18 വയസ്സിൽ താഴെയുള്ള ഉപയോക്താക്കൾക്കായി instagram അവതരിപ്പിക്കുന്ന ഏറ്റവും പുതിയ സുരക്ഷാ നടപടിയാണ് instagram teen account. അടുത്ത ആഴ്ച മുതൽ 13 മുതൽ 17 വയസ്സ് വരെയുള്ള കൗമാരക്കാരുടെ അക്കൗണ്ടുകളെല്ലാം ഓട്ടോമാറ്റിക്കായി ടീൻ അക്കൗണ്ട് സെറ്റിംഗ്സിലേക്ക് മാറ്റപ്പെടുമെന്നാണ് കമ്പനി അറിയിച്ചിരിക്കുന്നത്. instagram ഉപയോഗം കൗമാരക്കാരുടെ മാനസിക ശാരീരിക ആരോഗ്യത്തെയും സാമൂഹിക ജീവിതത്തെയും സാരമായി ബാധിക്കുന്നുണ്ടെന്ന വിലയിരുത്തൽ ശക്തമായതോടെയാണ് instagram ഇന്റെ മാതൃസ്ഥാപനമായ മെറ്റ ഈ സുരക്ഷാ ഫീച്ചറുകൾ അവതരിപ്പിക്കാനൊരുങ്ങിയത്. കൗമാരക്കാർ ഓൺലൈനിൽ ആരോടാണ് സംസാരിക്കുന്നത്, അവർ കാണുന്ന ഉള്ളടക്കം എന്താണ്, അവർ സമയം നന്നായി ചിലവഴിക്കുന്നുണ്ടോ എന്നതുൾപ്പെടെ മാതാപിതാക്കളുടെ ഏറ്റവും വലിയ ആശങ്കകൾ പരിഹരിക്കുന്നതിനാണ് പുതിയ instagram teen account രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ടീൻ instagram ആകുന്നതോടെ കൗമാരക്കാരുടെ അക്കൗണ്ടുകൾ പ്രൈവറ്റ് അക്കൗണ്ടുകളായി മാറും. ഇത് പ്രകാരം അവരെ ഫോളോ ചെയ്യാത്തവർക്ക് അവരുടെ അക്കൗണ്ടിലെ കണ്ടന്റുകൾ കാണാനോ അവരുമായി സംസാരിക്കാനോ കഴിയില്ല. ഇതിനകം instagram അക്കൗണ്ട് ഉള്ളവർക്കും ഇനി എടുക്കാൻ പോകുന്നവർക്കും ഇത് ബാധകമാകും. മെസ്സേജ് അയക്കുന്നതിലും ടീൻ അക്കൗണ്ടുകളിൽ ചില നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. കൗമാരക്കാർ ഫോളോ ചെയ്യുന്ന ആളുകൾക്ക് അല്ലെങ്കിൽ ഇതിനകം അവർ ബന്ധപ്പെട്ടിട്ടുള്ളവർക്ക് മാത്രമേ അവർക്ക് മെസ്സേജ് അയക്കാൻ സാധിക്കൂ. ഇത് അപരിചിതരുമായുള്ള അനാവശ്യ സംസാരങ്ങൾ ഒഴിവാക്കാൻ സഹായകമാകും. കൂടാതെ ടീൻ അക്കൗണ്ടുകളിൽ ഓട്ടോമാറ്റിക്കായി സെൻസിറ്റീവ് കണ്ടന്റ് കൺട്രോൾ സംവിധാനവും നിലവിൽ വരും. എക്സ്പ്ലോർ, റീൽസ് എന്നിവയിലൊക്കെ വരുന്ന സെൻസിറ്റീവ് കണ്ടന്റുകൾ ഇത് പരിമിതപ്പെടുത്തും. കൗമാരപ്രായക്കാരെ അവർ ഫോളോ ചെയ്യുന്ന ആളുകൾക്ക് മാത്രമേ ടാഗ് ചെയ്യാനോ മെൻഷൻ ചെയ്യാനോ കഴിയൂ എന്നതാണ് ഇതിന്റെ മറ്റൊരു പ്രത്യേകത. കൗമാരക്കാരുടെ കമന്റുകളിൽ നിന്ന് DMുകളിൽ നിന്നും മോശം വാക്കുകളും ശൈലികളും ഫിൽട്ടർ ചെയ്യുകയും ചെയ്യും. കൗമാരക്കാർക്ക് ഓരോ ദിവസവും 60 മിനിറ്റിന് ശേഷം ആപ്പ് ഉപയോഗം അവസാനിപ്പിക്കാൻ അറിയിപ്പുകൾ ലഭിക്കും. രാത്രി 10 മണിക്കും രാവിലെ 7 മണിക്കുമിടയിൽ സ്ലീപ്പ് മോഡ് ഓണാകും. ഇത് രാത്രിയിൽ നോട്ടിഫിക്കേഷൻ വരുന്നത് മ്യൂട്ടാക്കുകയും മെസ്സേജുകൾക്ക് ഓട്ടോ റിപ്ലൈ അയക്കുകയും ചെയ്യും. രക്ഷിതാക്കൾക്ക് കുട്ടികളെ കൂടുതൽ ശ്രദ്ധിക്കണമെന്നുണ്ടെങ്കിൽ അതിനായി പേരന്റ് സൂപ്പർവിഷൻ ഫീച്ചറും കമ്പനി അവതരിപ്പിച്ചിട്ടുണ്ട്. ഇത് പ്രകാരം രക്ഷിതാക്കൾക്ക് അവരുടെ കൗമാരക്കാർ കഴിഞ്ഞ 7 ദിവസത്തിനുള്ളിൽ ആർക്കൊക്കെ സന്ദേശം അയച്ചുവെന്ന് കാണാൻ കഴിയും. എന്നാൽ അവരുടെ സന്ദേശങ്ങൾ വായിക്കാൻ കഴിയില്ല. അതുപോലെ ഓരോ ദിവസവും അവരുടെ മക്കൾ instagram ഇൽ എത്ര സമയം ചിലവഴിക്കാമെന്നും മാതാപിതാക്കൾക്ക് തീരുമാനിക്കാം. ആ പരിധി എത്തിക്കഴിഞ്ഞാൽ അവർക്ക് ആപ്പ് ആക്സസ് ചെയ്യാൻ കഴിയാതെ വരും. കൂടാതെ രാത്രിയിലോ ചില പ്രത്യേക സമയങ്ങളിലോ instagram ഉപയോഗിക്കുന്നതിൽ നിന്ന് രക്ഷിതാക്കൾക്ക് അവരുടെ കൗമാരക്കാരെ ബ്ലോക്ക് ചെയ്യുന്ന ഓപ്ഷനും തിരഞ്ഞെടുക്കാവുന്നതാണ്. മാതാപിതാക്കൾക്ക് കുട്ടികൾ അവരുടെ താല്പര്യങ്ങൾ അടിസ്ഥാനമാക്കി തിരഞ്ഞെടുത്ത കണ്ടന്റുകൾ കാണാനുള്ള അവസരവും ഈ ഫീച്ചർ നൽകുന്നുണ്ട്.
കുട്ടികൾക്ക് അവരുടെ പ്രായം തെറ്റിച്ച് അക്കൗണ്ടുകൾ എടുക്കാൻ സാധ്യതയുള്ളതിനാൽ കൗമാരക്കാരുടെ അക്കൗണ്ടുകൾ കണ്ടെത്താനുള്ള സാങ്കേതിക വിദ്യകൾ നിർമ്മിക്കുമെന്നും കമ്പനി അറിയിച്ചിട്ടുണ്ട്. US, UK, Canada, Australia എന്നിവിടങ്ങളിൽ 60 ദിവസത്തിനുള്ളിലും ഈ വർഷാവസാനത്തോടെ യൂറോപ്യൻ യൂണിയനുകളിലും ടീൻ അക്കൗണ്ടുകൾ പ്രാബല്യത്തിൽ വരും. അതേസമയം ലോകമെമ്പാടുമുള്ള കൗമാരക്കാർക്ക് ജനുവരി മുതലാകും ടീൻ അക്കൗണ്ടുകൾ ലഭിക്കാൻ തുടങ്ങുക. അടുത്ത വർഷം മറ്റ് മെറ്റാ പ്ലാറ്റ്ഫോമുകളിലേക്കും ടീൻ അക്കൗണ്ടുകൾ കൊണ്ടുവരുമെന്നാണ് കമ്പനി അറിയിച്ചിരിക്കുന്നത്. മറ്റൊരറിവുമായി വീണ്ടും കാണാം. Thanks for watching.